സർക്കാർ അഭിഭാഷകരുടെ വേതനം വർദ്ധിപ്പിക്കാൻ മന്ത്രിസഭായോഗത്തിൽ തീരുമാനം. ജില്ലാ ഗവൺമെന്റ് പ്ലീഡർമാരുടെ പ്രതിമാസ വേതനം 1,10,000 രൂപയാക്കി. അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാരുടെ ശമ്പളം 95,000 രൂപയുമാക്കി. പ്ലീഡർമാരുടെ പ്രതിമാസ വേതനം 25,000 രൂപയാക്കി. വിവരങ്ങളുമായി മഹേഷ് ചന്ദ്രൻ ചേരുന്നു. മഹേഷ്, നേരത്തെ എത്രയായിരുന്നു അവരുടെ ശമ്പളം? എത്ര വീതമാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം?
സർക്കാർ അഭിഭാഷകരുടെ വേതനം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനമാണ് ഇപ്പോൾ മന്ത്രിസഭായോഗത്തിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഏറെക്കാലമായി സർക്കാർ അഭിഭാഷകർ ഉന്നയിക്കുന്നൊരു ആവശ്യം കൂടിയാണ് അത്. ജില്ലാ ഗവൺമെന്റ് പ്ലീഡർമാരുടെയും പബ്ലിക് പ്രോസിക്യൂട്ടർമാരുടെയും പ്രതിമാസ വേതനം നേരത്തെ 87,500 രൂപയായിരുന്നു. അതിപ്പോൾ 1,10,000 രൂപയാക്കിയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡർമാരുടെയും അതുപോലെ തന്നെ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാരുടെയും പ്രതിമാസ വേതനം 75,000 രൂപയായിരുന്നു. അതിപ്പോൾ 95,000 രൂപയായിട്ട് കൂട്ടുകയാണ് ചെയ്തിരിക്കുന്നത്. പ്ലീഡർ ടു ഗവൺമെൻറ് വർക്ക് വിഭാഗത്തിലുള്ളവരുടെ പ്രതിമാസ വേതനത്തിൽ വർധനമുണ്ട്. അത് 20,000 രൂപയായിരുന്നു, 25,000-മായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതൊരു മുൻകാല പ്രാബല്യത്തോടു കൂടിയാണ് ഈ വേതന വർധനവ്. അതായത് 2022 ജനുവരി 1 മുതൽ മുൻകാല പ്രാബല്യം ഈ വർധനവിലുണ്ടാകും. അങ്ങനെ ആ രീതിയിലുള്ള കുടിശ്ശിക പണം അവർക്ക് നൽകുകയും ചെയ്യും. ആ തീരുമാനമാണ് മന്ത്രിസഭാ യോഗത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സനീഷ്.
ശരി, നന്ദി മഹേഷ് ആ വിവരങ്ങൾക്ക്.